ഐശേ, എന്നാലും വേണ്ടട, വേഗം വെക്കണം, ഇങ്ങോട്ട് പോരാ. മതി മതി. നമുക്ക് ലൈവ് ഇട്ട് അടിച്ചു പൊളിക്കാം. ഒരുപാട് നാളൊന്നും നാട്ടിൽ നിൽക്കണ്ടെന്ന് കൊള്ളൂല്ല. അല്ല മൈന, ഒരുപാട് ദിവസം നാട്ടിൽ നിൽക്കാൻ പാടില്ല. ചൂടോടെയാണെങ്കിൽ പറയണ്ട, കുറച്ച് ഇളം ചൂടൊക്കെ വേണം, തണുത്തിരിക്കരുത്. ഇളം ചൂടോടെ തിന്നണം നെയ്യപ്പം, ഇന്നലെ പൊളി. അപ്പൊ പൊളിക്കും. Thank you. മൈന, ഓവനിൽ വെച്ച് ചൂടാക്കിയാൽ ചൂടാകുമോ? ഇല്ല, അത് അവിടെ ഇരുന്നിരുന്ന് ചൂടായിക്കോളും. അങ്ങനെയാണല്ലോ, ഇരുന്നിരുന്ന് ചൂടാവുക. വെയിലത്തൂടെ നടക്കരുത്, അപ്പൊ അത് വേർക്കും. പക്ഷെ വേർപ്പല്ല, ഒരു ഇതുണ്ടോ, ചീഞ്ഞ സ്വാദായിരിക്കും നെയ്യപ്പത്തിന് വെയിൽ കൊണ്ടാ. നമ്മളെപ്പോഴും വീടിന്റെ ഉള്ളിലിരിക്കുകയാണെങ്കിൽ അത് നല്ല ചൂടായിരിക്കും, നല്ല ഫ്രഷ് കിട്ടും, ഫ്രഷ്. പുറത്തൊക്കെ അലഞ്ഞിരുന്ന് ചക്ക തിന്നുകയാണെങ്കിൽ അത് കൊള്ളത്തില്ല. ഭയങ്കര എന്താ പറയുക, ചൂടൊന്നും ഉണ്ടാവില്ല, ഭയങ്കര ഭയങ്കര ഉപ്പ് രസം, ചീഞ്ഞ മണമൊക്കെ ആയിരിക്കും. നമ്മളെപ്പോഴും വീടിനുള്ളിൽ പുറത്തൊന്നും പോകണ്ട്. അധികം അപ്പം കഴിച്ചാൽ ഷുഗർ വരും, അതുകൊണ്ട് വേഗം തിരിച്ചു വന്നു. അതെ അതെ, ഷുഗർ പിടിക്കും. ഇച്ചിരി പുളിപ്പുള്ളതല്ലേ ചീ, അപ്പം അതുകൊണ്ട് ഷുഗർ പിടിക്കും. അല്ല, പുള്ളി തിന്ന് ചക്കയൊക്കെ തിന്ന് കൊതി മാറിയിട്ട് വന്നാൽ മതി. പിന്നെ എപ്പോഴും ഓടാൻ പറ്റില്ല ചക്കന്നെ. പക്ഷെ വർഷത്തിലെ ചക്ക പൂക്കോളൂ ചേച്ചിയെ. അശ്വതി പറഞ്ഞ കറക്റ്റാ, വർഷത്തിലൊരു വട്ടല്ലേ ചക്ക പൂക്കോളൂ. അപ്പം അത് വയറ് നിറച്ച് തിന്നിട്ട് വരട്ടെ. ചിലപ്പോൾ ചക്കയുടെ സീസണല്ലേ, പിന്നെ കിട്ടൂലല്ലോ, പിന്നെ ഒരു വർഷം കഴിഞ്ഞിട്ടല്ലേ പോവും. തിന്നുമ്പോൾ നെയ്യ് ഒഴിക്കുക. നെയ്യ് എങ്ങനെ തിന്നുമ്പോൾ ഒഴിക്കുക? ചക്കയൊക്കെ തരം നെയ്യ് ഒഴിക്കും, വെളിച്ചെണ്ണ ഒഴിക്കും. നെയ്യ് ഒഴിക്കുമോ മൈന? എനിക്കറിയില്ല. നെയ്യ് ഒഴിക്കില്ല, വെളിച്ചെണ്ണ ഒഴിച്ച ഞാൻ കേട്ടിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിക്കും, അങ്ങനെ എന്തൊക്കെ ഒഴിക്കും.
എന്നാലും അയന ഇന്നത്തെ ലൈവ് ഇല്ല. താനെ വരും നെയ്യൊക്കെ. അയ്യോ ദൈവമേ. അയ്യോ, നെയ്യപ്പം താനെ നെയ്യ് വരും പുറത്തേക്ക്. അതെപ്പടിയാ? അതെനിക്കറിയില്ല. അതെങ്ങനെ തന്നെ നെയ്യ് വരിക? ഹോണ്ടേട്ടാ, തന്നെ അപ്പത്തിന്ന് നെയ്യപ്പത്തിന്ന് തന്നെ നെയ്യ് വരുമോ? അയ്യോ, വരുമോ ഹോണ്ടേട്ടാ? മരിയക്കുട്ടി ആണോ ഹോണ്ടേട്ടാ? അങ്ങനെ നെയ്യ് വരുമോ? അല്ല, അങ്ങനെ നെയ്യ് വരുമോ? എനിക്കറിയത്തില്ല. അതൊന്ന് ചൂടാക്കിയാൽ മതി. ഒന്ന് ഒഴുകും നെയ്യ്. അതൊന്ന് തൊട്ടാൽ പോരെ? തൊട്ടാ വരുമോ? ഉണ്ടാ. അയ്യോ, എനിക്ക് നടുവിനെടുക്കും. തൊട്ടാൽ എങ്ങനെ നെയ്യ് വരിക? ഗുയ്സ്, നെയ്യപ്പം തൊട്ട വരും. ഏയ്, തൊട്ടാലൊന്നും വരില്ല. ആശുപത്രി തൊട്ടാൽ എങ്ങനെയാ നെയ്യ് വരിക? എനിക്ക് തോന്നുന്നില്ല തൊട്ടാ വരുമെന്ന്. ഹോണിടെ ചിരിപ്പിക്കില്ലേ, എനിക്ക് ചിരി വരുന്നേ. തൊട്ടാ അതെ, അയ്യേ, അയ്യോ, വരും ചില ആളുകൾക്ക്. ആ, അത് നല്ല മൂഡിലിരിക്കുന്നവർക്കായിരിക്കും. നെയ്യപ്പം തൊട്ടാ വരത്തില്ല. നെയ്യപ്പത്തിൽ നിന്ന് ഒരു നെയ്യൊക്കെ വരണമെങ്കിൽ മാക്സിമം ഇവിടെ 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 ചെവിയുടെ ഇവിടെ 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 ഇവിടെയൊക്കെ കാണിക്കുമ്പോഴേക്കും ഒന്ന് തൊട്ട് നോക്കുമ്പോഴേക്കും ആ ഹാ ഹാ നല്ല നെയ്യ് വന്നിട്ടുണ്ടാവും. അല്ല, തൊട്ട അപ്പം എന്തായാലും നെയ്യ് വരില്ല. ചിലവർ ചിലപ്പോൾ നല്ല മൂടും പുറത്തിരിക്കുന്നുണ്ടായിരിക്കും. എപ്പോഴും നെയ്യ് വന്നിരിക്കാൻ പാടില്ല അവിടെ. എപ്പോഴും നെയ്യ് വരരുത്. എപ്പോഴും നെയ്യ് വന്നാൽ കൊള്ളില്ല. അത് പുളിച്ചതായിരിക്കും. അതൊരിക്കലും തിന്നാൻ കൊള്ളില്ല. അതിന് ചീഞ്ഞ ടേസ്റ്റ് ആയിരിക്കും ആ നെയ്യപ്പത്തിന്. എപ്പോഴും നെയ്യ് വരണത് കൊള്ളത്തില്ല. നെയ്യ് വന്നുകൊണ്ടിരിക്കുന്ന നെയ്യപ്പം തീരെ കൊള്ളത്തില്ല. പിന്നെ ടിഷ്യൂ ചിലവാകത്തുള്ളൂ. പിന്നെ എപ്പോഴും തുടയ്ക്കേണ്ടി വരും. ചിലവർക്കത് ഇഷ്ടമല്ല. എപ്പോഴും നെയ്യ് വരും. നമ്മൾ നെയ്യ് വരേണ്ട സമയത്ത് വരുത്തണം, എങ്കിലേ അത് കൊള്ളാൻ പോകും. അപ്പോൾ പൊളിക്കും. അപ്പം പിന്നെ പൈപ്പ് തുറന്നിട്ട പോലെ ആയിരിക്കും, മോട്ടർ തുറന്നിട്ട പോലെ ആയിരിക്കും, പൊളിക്കും. ചിലർ നോക്കിയാലും വരും. അയ്യോ, എനിക്ക് വേറെ അത് ശരിയാച്ചി. ചിലവർ ഫോണിൽ കൂടെ വിളിച്ചാലും വരും. ആ, ചിലരൊന്ന് നമ്മൾ നോക്കിയാലും വരും. ചിലവർ നമ്മുടെ ലൈവിൽ വരുമ്പോഴും വരും അല്ലേ? ശരിയാ. ഹലോ, ആ ഞാൻ വിളിക്കാം, ബാത്റൂമിലാ. അത് സത്യം. നമ്മൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ലൈവിൽ വന്നാലും ചിലർക്ക് നെയ്യ് വരും.
ചിലർ നോക്കിയാലും വരും, ചിലർ ഫോൺ വിളിച്ചാലും വരും. നെയ്യിന്നൊക്കെ അങ്ങനെ പ്രത്യേകതയൊന്നുമില്ല, എപ്പോൾ വേണമെങ്കിലും വരും. ജുമാനെ കമോൺ പറ, വരുവോ? ഉണ്ടേട്ടാ. എനിക്ക് നെയ്യപ്പം തിന്നണം. നിനക്കോ? കാശ് കൊടുത്താൽ മതി. 5 രൂപ 50 ദിർഹംസൊക്കെ കൊടുത്ത് നെയ്യപ്പം കിട്ടും. അങ്ങ് പോയി തിന്നു. നെയ്യപ്പം ഒരു വട്ടം തിന്നാൽ പിന്നെ വിടില്ല. അല്ല മൈന, അയ്യോ, നെയ്യപ്പം തിന്നാൽ കയ്യിൽ മൊത്തം എണ്ണയാകുമില്ലേ? അങ്ങനെ ഒന്നുമില്ല. നെയ്യപ്പം തിന്നു നോക്കും, തിന്നാനൊരു പൂതി ഉണ്ടാവും. ആദ്യമൊക്കെ ഒരു നമുക്ക് തിന്നാട്ട് ഒരു ഇതൊക്കെ ആയിരിക്കും. തിന്ന് ശീലിച്ചവർക്ക് പിന്നെ അത് പിന്നെ അവിടെ തല എടുക്കാൻ തോന്നില്ല, അവിടെ തന്നെ ഇരിക്കും മണിക്കൂറോളം. അല്ല മൈന, തിന്നാൻ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാവും ഫസ്റ്റ് ആയതുകൊണ്ട്. ഒന്ന് തിന്ന് നോക്ക്, അപ്പൊ അറിയാം. ഹോൾട്ടേട്ടാ, ഹോൾട്ടേട്ടാ, മൈന പറഞ്ഞ കേട്ടാ. ആശപ്പ ചേച്ചി ജുമാനോട്, ജുമുന്ന് എന്താടാ തിന്നാതെ ഇങ്ങനെ ഇരിക്കുന്നേ? ഇവിടെ ഇങ്ങനെ കിടന്നോ തിന്നണ്ടാന്ന്.